ബദരീങ്ങൾ ആരാ? സാധാരണ ആൾക്കാരല്ലല്ലോ. അവരുടെ മഹത്വം അറിയുമല്ലോ, അവരുടെ മഹത്വം അറിയുമല്ലോ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് ബദരീങ്ങളെ ആദരിച്ചിരുന്നല്ലോ, അവിടുന്ന് ബദരീങ്ങളെ സ്നേഹിച്ചിരുന്നല്ലോ, അവിടുന്ന് ബദരീങ്ങളെ ബഹുമാനിച്ചിരുന്നല്ലോ. അള്ളാഹുവേ, ബദരീങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒരു സഹാബി കടന്നു വന്നോ, അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ മുന്നിലിരിക്കുന്ന ബദരീങ്ങളിലല്ലാത്തവരെ മാറ്റിയിരുത്തിയിട്ട് ആ ബദരീങ്ങളിൽപ്പെട്ട സ്വഹാബികളെ പിടിച്ചിരുത്തുമായിരുന്നു എന്ന് ചരിത്രങ്ങളെ പഠിപ്പിച്ചു തരികയോ. എവിടെയും ബദരീങ്ങൾക്ക് പരിഗണനയുണ്ടായിരുന്നു, അവർക്ക് വല്ലാത്ത ശ്രേഷ്ഠതയുണ്ട്. പടച്ചറപ്പേ, അള്ളാഹുവിന്റെ അർശിന്റെ താഴ്ഭാഗത്ത് പച്ചപ്പറവുകളെ പോലെയാ ബദരീങ്ങളുടെ റൂഹുകൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ടല്ലോ. അവരൊരുപാട് നന്മകൾ ചെയ്യുന്നുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവേ, ഇഫ്അൽ മാ ശിഅ്തും, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ആ ബദരീങ്ങളെ കുറിച്ച് പറഞ്ഞത്, നിങ്ങൾക്ക് എന്താണോ കരുതുന്നത് നിങ്ങൾ അതുപോലെ ചെയ്തു കൊള്ളാറ്. പടച്ചവനെ, അള്ളാഹുവിന്റെ ഖുർആൻ അവർക്ക് അനുവാദം കൊടുത്തിട്ടുണ്ടല്ലോ, അവര് ശഫാഅത്ത് ചെയ്യാൻ അർഹതയുള്ളവരാണല്ലോ.